കൊണ്ടുവന്ന് കണ്ണിൽ കൂടെയൊക്കെ രക്തമൊക്കെ വരുത്തി തന്നെ അത് നമ്മൾ കൊടുത്തത്. ഇവക്ക് അനുഗ്രഹമുണ്ട് എന്ന് അവൾ പറയുകയും ചെയ്തു. നമ്മൾ
ദുർമരണം സംഭവിക്കും, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ ദോഷങ്ങളെല്ലാം തീർക്കണം. പിന്നെ ഇവക്കൊരു അനുഗ്രഹമൊക്കെ അങ്ങ് വന്നു. അനുഗ്രഹമെന്ന് പറഞ്ഞാൽ ഇവളെ നെറ്റി കൂടെ ഇങ്ങനെ രക്തം പൊട്ടി, അത് നമ്മൾ നേരിട്ട് കണ്ട കാര്യമാണ്. നെറ്റി കൂടെ ഇങ്ങനെ അങ്ങനെ വരുമെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അത് നമ്മൾ കണ്ട് ബ്ലഡായിട്ട് തന്നെ ഇങ്ങനെ പൊട്ടി ഒലിക്കുകയായിരുന്നു. പിന്നെ 2 ദിവസം കണ്ണിൽ കൂടി ഇതേ കണക്ക് ബ്ലഡ് വന്നു.
പള്ളിക്കലിൽ മന്ത്രവാദിനി ചമഞ്ഞ് യുവതിയുടെ നേതൃത്വത്തിലുള്ള സംഘം ലക്ഷങ്ങൾ തട്ടിയെടുത്തതായി പരാതി. ദോഷം മാറാൻ പൂജ ചെയ്യണമെന്നും ഇല്ലെങ്കിൽ മരണം സംഭവിക്കുമെന്നും സ്ത്രീകളെ വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. നെടുമങ്ങാട് വാഴോട്ടുകോണം സ്വദേശി രമ്യ, മടത്തറ സ്വദേശികളായ അൻസീർ, ഉണ്ണി എന്നിവർക്കെതിരെയാണ് ആരോപണം.
ലോൺ വെച്ചാണ് 70,000 രൂപ അവൾക്ക് കൊടുക്കുന്നത്. പശു പോത്തിനെ വിറ്റാണ് കൊടുക്കുന്നത്. തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് വാങ്ങിക്കുന്നത്. പിന്നെ സ്വർണം സൊസൈറ്റി ഇരിക്കുന്നത് അത് കൊടുത്ത് കൊടുത്ത് പിന്നെ ഒരു മോതിരം ഇവിടെ സൈൻബോർഡിനകത്തിരുന്ന അത് കൊണ്ടുപോയി 20,000 രൂപ ആറ്റിങ്ങൽ ചെന്ന് നമ്മൾ അനിയന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ചെന്ന് ചോദിക്കുമ്പോഴേ എല്ലാവരും തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതുപോലെ തന്നെ അവളെല്ലാം വാങ്ങിച്ച് കൈ നീട്ടി വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് എല്ലാം കണക്കിൽ എഴുതിയിട്ട് തരാമെന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചുകൊണ്ട് പോയതാണ്. ഇപ്പം അവളെ വിളിക്കുമ്പോഴത്രയും തരാൻ തരാമെന്ന് പറയുന്നത് ആള് രംഗത്തും വരുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഇവള് എവിടെയാണെന്ന് പോലും അറിയാൻ വയ്യ. പിന്നെ നമ്മൾ
അമ്മയുടെ വളർത്തുമൃഗങ്ങളെയൊക്കെ എന്ത് ചെയ്ത്?
എല്ലാത്തിനും ഇവള് വിൽക്കായിരുന്നു. കിട്ടുന്ന പൈസ മതി അത് കൊടുക്കാനാ, അല്ലെങ്കിൽ എല്ലാം ചത്തുപോകും എന്ന് പറഞ്ഞാണ് നമ്മളിതെല്ലാം ചെയ്തത്. ഈ അവർ പറഞ്ഞതുപോലെ തന്നെ അത് മൊത്തം ഇവളെ ഒറ്റ ഒരുത്തിരി കയ്യിൽ തന്നെ കൊടുത്തത്. അവളെ ഓരോന്നോരോന്ന് ഇതുപോലെ കാണിച്ചുകൊണ്ടുവന്ന് കണ്ണിൽ കൂടെയൊക്കെ രക്തമൊക്കെ വരുത്തി തന്നെ അത് നമ്മൾ കൊടുത്തത്. ഇവക്ക് അനുഗ്രഹമുണ്ട് എന്ന് അവൾ പറയുകയും ചെയ്തു. നമ്മളെല്ലാം മുമ്പ് ഇത് ദേവപ്രശ്നം വെച്ച് നോക്കിയപ്പോഴത്തേക്കും നമുക്ക് അമ്പലമക പെരേടാണ്. നമ്മൾ അച്ഛൻ വാങ്ങിക്കുമ്പോഴേ അച്ഛൻ പറയും ഇതിനകത്ത് ദൈവങ്ങളുണ്ട്, അവരെയൊക്കെ നോക്കി ഇരുത്തണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പോറ്റിമാരെ കൊണ്ട് നോക്കിയപ്പോഴും അവർ പറഞ്ഞു 2-3 ലക്ഷം രൂപയാവുന്നു. ഇവർ വന്നപ്പോഴത്തേക്ക് ഇതിലങ്ങ് ഇവൾ പറഞ്ഞാൽ തന്നെ നമ്മൾ വീഴുകയും ചെയ്തു. എന്തൊരു ചെയ്താണ് വീണെന്നുള്ളത് അമ്മക്ക് എന്നെ അറിയാൻ വയ്യാതിരിക്കുകയാണ്.
പള്ളിക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. മടവൂർ പോളച്ചിറ വീട്ടിൽ ശാന്ത, സഹോദരിമാരായ ലീല, നാണി, ഊന്നിൻമൂട് സ്വദേശികളായ ബാബു, ഓമന ബാബു എന്നിവരിൽ നിന്നായി 1,83,000 രൂപയും 4 ലക്ഷം രൂപ വില വരുന്ന സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്തെന്നാണ് ആരോപണം. 2024 മെയ് മാസത്തിലായിരുന്നു തട്ടിപ്പിന് തുടക്കം. ശാന്തയുടെ സഹോദരൻ സഹദേവന്റെ വീട്ടിലെത്തിയ ഒന്നാം പ്രതി രമ്യ കുടുംബവുമായി സൗഹൃദം സ്ഥാപിച്ചു. ശാന്തയുടെയും കുടുംബാംഗങ്ങളുടെയും ദോഷം മാറാൻ പൂജ നടത്തണമെന്ന് വിശ്വസിപ്പിച്ചു. യുവതിക്ക് ദേവിയുടെ അനുഗ്രഹം കിട്ടിയെന്ന പേരിൽ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി ഉറഞ്ഞു തുള്ളുകയും നെറ്റിയിൽ നിന്നും കണ്ണിൽ നിന്നും ചുവന്ന ദ്രാവകം വരുത്തുകയും ചെയ്തു. ഇത് രക്തമാണെന്ന് പറഞ്ഞ് വീട്ടുകാരെ വിശ്വസിപ്പിച്ചു. പിന്നീട് പണവും സ്വർണവും തട്ടിയെടുത്ത സംഘം മുങ്ങിയതോടെ ശാന്ത പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. സമാന രീതിയിലായിരുന്നു മറ്റുള്ളവരെയും തട്ടിച്ചത്. ആഡംബരക്കാരിലായിരുന്നു പ്രതിയുടെ യാത്ര. News desk, Kallambalam news.